ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു ട്രക്കിങ്ങിന് പോവുകയാണ്. നമുക്ക് നമ്മുടെ നാട്ടിൽ Balussery ക്ക് അടുത്തുള്ള Ponkunnu മലയിലേക്കാണ് ട്രക്കിങ്. ഉള്ളേരിയിൽ നിന്ന് ഏകദേശം ഒരു ആ ഏഴ് കിലോമീറ്റർ ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ബേസ് ക്യാമ്പ്, അതായത് ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് എത്താൻ വേണ്ടി സാധിക്കും. ഇവിടെ ശരിക്ക് രാവിലെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആയിരിക്കും. വൈകിട്ടും അടിപൊളി വ്യൂ ആണ്. നമ്മളിപ്പം വൈകിട്ടാണ് വന്നത്. ഒരു ദിവസം രാവിലെ വന്നിരുന്നു, അന്ന് വ്ളോഗ് ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതിന് മുകളിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ നമുക്ക് കയറാനുണ്ട് മുകളിൽ എത്താൻ. ഇത് ശരിക്കും കാടൊന്നുമല്ല, ഇത് ഒരു ഗ്രാമപ്രദേശത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നൊരു ഒരു മലയാണ് Ponkunnu മല. പക്ഷെ ഇവിടെ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. കണ്ടില്ലേ, അടിപൊളി വ്യൂ ആണ്. തളർന്നാ വേമ്പ കുറച്ച് കുത്തനെയുള്ള കയറ്റമുണ്ട് കേട്ടോ. കണ്ടില്ലേ, അവിടെ കയറുന്ന സമയത്ത്. പക്ഷേ താഴെയുള്ള വ്യൂ ഒക്കെ സൂപ്പറാണ്. ഇപ്പം ഡിസംബർ മാസം ആയതുകൊണ്ട് ഇങ്ങനെ ഒരു ചെറിയൊരു പുക പോലെ മഞ്ഞ് കാണാം. എന്ത് വയ്യാന്ന് വാ നടക്ക്, കമോൺ, മെല്ലെ പോവാ, മെല്ലെ കയറിയാൽ മതി. ഇതാ ഇത്രയേ കൂടെ ഉള്ളൂ. ആദ്യം കുറച്ച് കുത്തനെയുള്ള കയറ്റമുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയ കല്ല് കണ്ടില്ലേ, ഇങ്ങനെയുള്ള പാറകളാണ്. അപ്പോൾ മഴക്കാലത്തൊക്കെ നമ്മൾ വരികയാണെങ്കിൽ കുറച്ച് സ്ലിപ്പാകാനൊക്കെ സാധ്യതയുണ്ട്. വേനൽക്കാലമായതുകൊണ്ട് അത്ര സീനൊന്നുമില്ല. പതുക്കെ കയറിയാൽ മതി, റിലാക്സ് ചെയ്ത് കയറിയാൽ നോ പ്രോബ്ലം. തിരക്ക് പിടിച്ച് കയറിയാൽ പണി കിട്ടും. എന്താ കമാൺ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്ത് ആ ഒരു കുത്തനുള്ള കയറ്റം കഴിഞ്ഞ് ഇനി ചെറിയ പുൽമേടുകളാണ്. അപ്പോൾ നമ്മൾ ആഗസ്റ്റിലൊക്കെ വരികയാണെങ്കിൽ ഇവിടെ നല്ല പച്ച നിറഞ്ഞ് കിടക്കുന്നതാണ്. ഇതിപ്പോൾ ഒരു ഡിസംബർ ഒക്കെ കാരണം ഇങ്ങനെ കരിഞ്ഞുണങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് പുല്ല്. ഈ ഒരു പുല്ലിന് പ്രത്യേകത ഉണ്ട്. ഈ പുല്ല് ഇവിടെ താഴെ ഒരു കരിങ്കാവ് ക്ഷേത്രമുണ്ട്. അവിടുത്തെ ഉത്സവത്തിന് ഈ പുല്ല് വെട്ടിയിട്ട് കറ്റയായിട്ട് വരവിൻ്റെ കൂടെ കൊണ്ടുപോകും. അത് നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. ആ സമയത്ത് കണ്ണ് വന്നു കഴിഞ്ഞാൽ മകരമാസത്തിലാണ് ആ ഉത്സവം നടക്കുന്നത്. ആ ഉത്സവ സമയത്ത് ഇവിടുന്ന് ആ പുല്ല് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് നമ്മളിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗം കയറി കഴിഞ്ഞ്. ഇനി ഇതിന് മുകളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഈ മലയുടെ മുകളിലൂടെയുള്ള കണ്ടില്ലേ ആ ഒരു സ്ഥലത്തൂടെയുള്ള നടത്താണ്. അതാണ് അതിൻ്റെ ഒരു വൈബ് എന്ന് പറയുന്നത്. എനിക്ക് ഏറ്റവും ഭംഗി തോന്നി രാവിലെ വന്നപ്പോൾ കേട്ടോ. ഇവിടെ നമുക്ക് ക്ലൗഡ് ബെഡ് കാണാൻ പറ്റും ആ സമയത്ത്. ഇങ്ങനെ മഞ്ഞിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കും പോലെ ഉണ്ടാവും. കുറച്ചൊരു നാല് മണിക്ക് നമ്മളിവിടെ എത്തണം. നടന്ന് തളർന്നില്ലേ? ഇല്ല, തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല. ഇവിടുന്ന് കടൽ കാണാം കേട്ടോ. ഇവിടുന്ന് കാണാൻ ഇപ്പം കാണാൻ പറ്റില്ല, മഞ്ഞുണ്ട്, അതുകൊണ്ട് കാണാൻ പറ്റില്ല.
ഇത് സൂര്യാസ്തമയം കാണാൻ വന്ന ആൾക്കാരാട്ടോ വൈകിട്ട്. നമ്മളിപ്പോൾ മുക്കാ ഭാഗം കയറി കഴിഞ്ഞു. ഇതിൻ്റെ മലയുടെ ഒരു എന്താ പറയുക വടക്ക് ഭാഗം എന്ന് പറയാം, അവിടെയാണ് കിഴക്ക്. ഇത് വടക്ക് ഭാഗത്താണുള്ളത്. ഇവിടെ നല്ല കാറ്റാണ്. നമ്മൾ കയറിക്കഴിഞ്ഞാൽ ഈ ക്ഷീണമൊന്നും ഇവിടെ കയറി കഴിഞ്ഞാൽ ഉണ്ടാവില്ല. ഭയങ്കര കാറ്റാണ് ഇവിടെ, നല്ല കാറ്റ്. ഈ പുല്ലിൻ്റെ കളർ കണ്ടില്ലേ, ഈ സൈഡിലെ പുല്ലിന് നല്ല പച്ച കളറാണ് കേട്ടോ. അപ്പുറ സൈഡിൽ നമ്മൾ കയറുന്ന സമയത്ത് ഏകദേശം വാടി കരിയാനൊക്കെ ആയ പുല്ലുകളാണ്, വെള്ള കളറായിട്ടുണ്ട്. പക്ഷെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആണ്, കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു എനിക്ക് കുറച്ചുകൂടി പോകാനുണ്ട് കേട്ടോ. കംപ്ലീറ്റ് നമ്മൾ പോയിട്ടില്ല. മലയുടെ മുകളിൽ കൂടി നടക്കുന്നത് വേറൊരു വൈബാണ്. എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ രാവിലത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഡ്രോൺ ഷോട്ടൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാം നമുക്ക്. നമ്മളിപ്പോൾ മലയുടെ മുകളിലെത്തിക്കഴിഞ്ഞു. അപ്പോൾ ഈ മലയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഇത് നമ്മൾ സാധാരണ ഒരു ചെറിയൊരു മല പോലെയല്ല, ഒരുപാട് നീണ്ടു നടക്ക് കിടക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും, അങ്ങോട്ട് നടന്നു പോകാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. മലേൻ്റെ ഈ മല ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ നടന്നു പോകാൻ പറ്റും, ഭയങ്കര രസമാണ്. ഈ ഒരു സൈഡ് വടക്ക് സൈഡിലാണ് നല്ല കാറ്റുണ്ടാവുക. ആ സൈഡിൽ കൂടി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അങ്ങ് അടുത്ത മലേൻ്റെ മുകളിൽ വരെ നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റും. രാവിലെ വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ സൈഡിലൊക്കെ നല്ല ക്ലൗഡ് ബെഡ് നമുക്ക് കാണാൻ പറ്റും. ഒരു പച്ച പുല്ല് കണ്ടില്ലേ, എന്ത് രസമാണ്, ഭംഗിയാണ്. കാറ്റടിക്കുന്ന സമയത്ത് നല്ല കാറ്റാണ്. വൈകിട്ട് ഇപ്പോൾ ഏകദേശം അഞ്ച് മണിയായി ഇപ്പോൾ സമയം, സൂര്യനിപ്പോൾ അസ്തമിക്കാറായി കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മളിപ്പോൾ ഇന്ന് കയറിയത്. നാല് മണിക്ക് കയറി ഇങ്ങോട്ട് വരികയാണെങ്കിൽ, വൈകിട്ട് വരികയാണെങ്കിൽ ഒരു നാല് മണിക്ക് ഇങ്ങോട്ട് കയറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിവിടെ അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്ത് തിരിച്ചു പോകാൻ പറ്റും, സാധിക്കും. അധികം ലേറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ പാമ്പുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുറച്ച് കുറ്റിക്കാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് പാമ്പുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അധികം ലേറ്റ് ആവരുത്, നേരത്തെ വരിക. പിന്നെ രാവിലെ വന്നു കഴിഞ്ഞാൽ, രാവിലെ വരികയാണെങ്കിൽ നിങ്ങളൊരു അഞ്ച് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് Sunrise കാണാൻ പറ്റും. അടിപൊളി വൈബാണ്. ഇനി കുറച്ചുകൂടി നമുക്ക് അങ്ങോട്ട് പോയിട്ട് തിരിച്ചു പോകാം.
ഇവിടെ നൂറ്റിപ്പത്ത് കെ വി നൂറ്റിപ്പത്ത് കെ വി ലൈന് പോകുന്നുണ്ട്. ഇതിൻ്റെ അടിയിൽ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സൗണ്ട് വെക്കാം, കിരി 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 കിരി. ഇതിൻ്റെ കരണ്ടിൻ്റെ പവറാട്ടത്. ഇതാ അവിടെ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് കയറി വന്നത്. അവിടെ കയറിയിട്ട് ഇങ്ങനെ നടന്ന് ഇങ്ങോട്ട് വന്നതാണ്. ഇനിയും നമുക്ക് കയറാനുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ ഈ നീണ്ടു നിവർന്ന് കിടക്കുന്ന മലകളാണ്. അതാണ് ശരിക്കും അതിൻ്റെ ടോപ്പ് എന്ന് പറയുന്നത്. കുറച്ചുകൂടി കയറിയാൽ അവിടെ എത്തും. എന്താ നമ്മൾ അവിടെ വരെ പോകുന്നില്ല, സമയം കുറച്ച് വൈകി. നമ്മൾ നടന്നിട്ടിപ്പോൾ ഏകദേശം മുക്കാൽ ഭാഗം കയറി. ഇനിയും മല അങ്ങോട്ട് കയറാനുണ്ട്. ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഒരുപാട് സ്പേസ് ഉണ്ട്. ഇത് ഏക്കറുകളോളം പരന്ന് വ്യാപിച്ച് കിടക്കുകയാണ്. കംപ്ലീറ്റ് നമ്മൾ പോകുന്നില്ല. അതാണ് ശരിക്കും നോക്കുകയാണെങ്കിൽ അതാണ് അതിൻ്റെ ടോപ്പ് എന്ന് പറയുക. പിന്നെ ഇതിലൊരു നൂറ്റിപ്പത്ത് കെ വി ലൈന് പോകുന്നുണ്ട്. എന്തായാലും വൈകിട്ട് നമുക്ക് വരികയാണെങ്കിൽ, ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നല്ല എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ്. പക്ഷേ ഇങ്ങോട്ട് കയറുന്ന സമയത്ത് ശ്വാസം മുട്ടുള്ള ആൾക്കാർ, കുറച്ച് ഹാർട്ടിന് പ്രശ്നമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ വരാത്ത നല്ലത്. കുറച്ച് മോ മുകളിലോട്ട് കയറുന്ന സമയത്ത് കുറച്ച് കുത്തനെയുള്ള കുറച്ച് കയറ്റം കയറാനുണ്ട്. പക്ഷേ അത്ര വലിയ ട്രക്കൊന്നുമല്ല, ഒരു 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 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു അര കിലോമീറ്റർ മാത്രമേ അങ്ങനെ കയറാനുള്ളൂ. ബാക്കി ഇതുപോലുള്ള വഴികളാണ്, നേരെയുള്ള വഴികളാണ്. ജസ്റ്റ് നമുക്ക് നടന്നു പോകാൻ പറ്റുന്ന അത്രയേ ഉള്ളൂ. എല്ലാവരും വരിക, എക്സ്പ്ലോർ ചെയ്യുക. ഇനി നമുക്ക് കുറച്ചുകൂടി അങ്ങോട്ട് പോയിട്ട് കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച്. ഇതിൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അതായത് എനിക്ക് ഏറ്റവും സുന്ദരമായിട്ട് തോന്നിയ കാര്യം ഒരു സ്ഥലമാണ് ഈ ഒരു മിഡിൽ, ഈ മരത്തിൻ്റെ അടുത്ത് നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ അത്. ഈ ഒരു മിഡിൽ നമ്മൾ അവിടെ പോകുന്നതിനേക്കാളും അടിപൊളി ഈ ഒരു ഏരിയയിലാണ് ഏറ്റവും ഭംഗിയുള്ളൊരു സ്ഥലമായിട്ട് എനിക്ക് തോന്നിയത്. ആ താഴോട്ടേക്കുള്ള കാഴ്ചകളും ഒക്കെ അടിപൊളിയാണ്. ആ സൈഡിലും ഈ സൈഡിലും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല ഭംഗിയുണ്ടാവും. സൂര്യൻ ഉദിച്ച് വരുന്ന സമയത്ത് അതിൻ്റേതായ ഒരു ഭംഗിയുണ്ടാവും. ഇവിടെ ഇങ്ങനെ നല്ല ലൈറ്റ് ഉണ്ടാവും ആ സമയത്ത്. അപ്പോൾ Ponkunnu മലയെ പറ്റി ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഫ്രണ്ട്സ്. ബൈ.